ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഫാമിലി ആയിട്ട് തിരുവനന്തപുരത്തേക്ക് വന്നേക്കാണ്, നമ്മുടെ പത്മനാഭന്റെ മണ്ണിലേക്ക്. ഞങ്ങളുടെ കുറേ നാളത്തെ ആഗ്രഹമാണ് കേട്ടോ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകണം, പിന്നെ തിരുവനന്തപുരത്ത് അത്യാവശ്യം ഫേമസ് ആയ കുറച്ച് സ്ഥലങ്ങൾ കാണണം എന്നൊക്കെ ഞങ്ങൾ കുറേ നാളായിട്ട് വിചാരിക്കുന്നു. അങ്ങനെ ഫൈനലി ഗൈസ് ഞങ്ങളുടെ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ എത്തണ വരെ അറിയണ്ടായിരുന്നില്ല കേട്ടോ, ഇത്രയും ടൈമൊക്കെ നമ്മൾ ക്യൂ നിൽക്കേണ്ടി വരുമെന്ന്. ഞങ്ങൾ തലേ ദിവസം തിരുവനന്തപുരത്ത് എത്തി. അവിടെ അമ്പലത്തിന്റെ അടുത്തായിട്ട് തന്നെ ഞങ്ങൾ റൂം എടുത്ത് സ്റ്റേ ചെയ്യാമായിരുന്നു. രാവിലെ നേരത്തെ എനിക്ക് അമ്പലത്തിലേക്കൊക്കെ വന്നു കേട്ടോ. പക്ഷെ കുറേ നേരം ക്യൂ നിൽക്കേണ്ടി വന്നു. വയ്യാണ്ടായി എന്ന് തന്നെ പറയാം. കാരണം ഞാൻ, അമ്മ, എൻ്റെ ഹസ്ബൻഡ്, ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ്, രണ്ട് കുട്ടികളുണ്ടായിരുന്നു. നമുക്കൊക്കെ പിന്നെ എങ്ങനെയെങ്കിലും നിൽക്കാമെന്ന് വിചാരിക്കാം. പക്ഷെ കുട്ടികൾക്കൊന്നും തീരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണ്ടായിരുന്നില്ല കേട്ടോ. അവരൊക്കെ ആകെ ബഹളം ഉണ്ടാക്കി തുടങ്ങി. കാരണം അത്ര വലിയ ക്യൂ ആയിരുന്നു. ഒരു നാലഞ്ച് മണിക്കൂറൊക്കെ എനിക്ക് ക്യൂ നിൽക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ തൊഴാനായിട്ട്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് പൂവാർ ഐലാൻഡിലേക്കാണ്. അവിടെ നമുക്ക് കായലിൻ്റെ നടുക്ക് കൂടെ, നമുക്ക് കണ്ടൽക്കാടിൻ്റെ നടുക്ക് കൂടെയാണ് നമുക്ക് ബോട്ടിങ് പോവാട്ടോ. ആദ്യം ഞങ്ങൾ കയറാൻ കൂട്ടാക്കിയില്ല, കാരണം ഞങ്ങൾക്ക് വെള്ളം എന്ന് വെച്ചാൽ ഭയങ്കര പേടിയാണ്, എനിക്കും ചേച്ചിക്കും അമ്മയ്ക്കൊക്കെ. പക്ഷേ എൻ്റെ ഹസ്ബൻഡും ചേച്ചിയുടെ ഹസ്ബൻഡിനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു അതിൽ പോകാനായിട്ട്, ബോട്ടിങ് പോകാനായിട്ട്. പിന്നെ ചേച്ചിയുടെ കുട്ടികളതെ, അവർക്ക് പിന്നെ അറിയാനുള്ള പ്രായമായിട്ടില്ലല്ലോ. ഞങ്ങളെയൊക്കെ ധൈര്യമായിരുന്നു കേട്ടോ അവർക്ക്, നമുക്ക് പോവാൻ പോവാന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ പിന്നെ ഒരുവിധം എങ്ങനെയൊക്കെയോ അതിൽ കയറി. കാണാൻ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കണ്ടൽക്കാടിൻ്റെ നടുക്ക് കൂടി ബോട്ടിങ്ങിൽ പോകാനും ഒക്കെ നല്ല വൈബ് സ്ഥലമായിരുന്നു. പക്ഷേ നമുക്ക് ഇത്രയും വെള്ളത്തിന് നടുക്ക് കൂടെ പോകുമ്പോൾ ചെറിയൊരു നെഞ്ചിടിപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് പകുതി എത്തിയപ്പോൾ ഞങ്ങളുടെ ബോട്ട് വേറൊരു ബോട്ടായിട്ട് ഇടിച്ചു കേട്ടോ. അത് ഇതിൽ ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, പെട്ടെന്ന് ഇടിക്കണ നമുക്കത് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ സത്യം പറഞ്ഞാൽ ശരിക്കും പേടിച്ചു, തീർന്നു എന്ന് തന്നെ വിചാരിച്ചു. കാരണം വെള്ളത്തിന് നടുക്ക് വെച്ചിട്ടാണ് രണ്ട് ബോട്ടും തമ്മിൽ ഇടിച്ചേട്ടോ. അപ്പം അത് ഓടിക്കുന്ന ആൾ പറഞ്ഞു, ഏയ് കുഴപ്പമൊന്നുമില്ല, ഇത് സാധാരണ ഉണ്ടാവണതാണ്, ഇതിൻ്റെ പെട്രോൾ തീർന്നിട്ട് പറ്റിയതാന്നൊക്കെയാട്ടോ പറഞ്ഞത്. ഞങ്ങളത് വിശ്വസിച്ചു, സത്യമാണെന്നൊന്നും അറിയില്ല. എന്നിട്ട് പിന്നെ എന്തേ ഞങ്ങൾ കടലിൻ്റെ അടുത്തെത്താറായിട്ടോ. ഭയങ്കര വൈബുള്ള സ്ഥലം, നല്ല തണുത്ത കാറ്റും, എന്താ പറയുക, അത് നമ്മൾ കാണുക തന്നെ വേണം. പിന്നെ അവിടുത്തെ തിരയടിക്കണ സൗണ്ടും ഒക്കെ എന്താ പറയുക, വല്ലാത്തൊരു പോസിറ്റീവ് വൈബായിരുന്നു കേട്ടോ നമുക്കവിടെ. അപ്പോൾ കുറേ നേരം ഞങ്ങളൊരു ഒരു മണിക്കൂറോളം ബോട്ടിങ്ങിന് പോയി. അങ്ങനെ അവിടെ കടലിൻ്റെ തീരത്ത് ഒട്ടകത്തിനെയൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നമുക്ക് കുറച്ച് നേരം നിന്നിട്ട് ഫുഡ് കഴിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. നല്ല വെയിലായിരുന്നു കേട്ടോ. എന്നാലും തിരിച്ചെത്തണ വരെ ഭയങ്കര നെഞ്ചിടിപ്പായിരുന്നു കേട്ടോ. ഈശ്വര, എങ്ങാനും ഇത് മറിയോ എന്നൊക്കെ വിചാരിച്ചിട്ട്. മറിഞ്ഞാൽ നമുക്ക് പിടിച്ച് കയറാനുള്ള സ്ഥലം പോലും ഇല്ല, കാരണം രണ്ട് സൈഡിലും കണ്ടൽക്കാടായിരുന്നു. പിന്നെ ഒരുവിധമൊക്കെ എങ്ങനെയൊക്കെ എത്തി ഗൈസ്. അപ്പോഴാട്ടോ അത് സൈഡിൽ ഇങ്ങനെ ഒരു സ്റ്റാച്ചു കണ്ടത്. അതെന്താണെന്നൊന്നും മനസ്സിലായില്ല, നമ്മൾ കറക്റ്റ് അതിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ആഴിമലയിലേക്കായിരുന്നു. ഓ ഒന്നും പറയാനില്ല കേട്ടോ, വല്ലാത്തൊരു വൈബ് തന്നെ. ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാട്ടോ ആഴിമല. അവിടുത്തെ ആ ശിവൻ്റെ സ്റ്റാച്ചു ഇപ്പോഴും മനസ്സിൽ നിന്ന് പോണില്ല കേട്ടോ, അത്രയ്ക്ക് ഭംഗിയായിരുന്നു അതിനെ കാണാനായിട്ട്.
സൈഡിൽ ആ കടലും പിന്നെ അതിൻ്റെ നടുക്കുള്ള നമ്മുടെ ശിവനും അവിടുത്തെ അമ്പലവും വല്ലാത്തൊരു വൈബ് തന്നെ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനൊരു സ്ഥലം കാണുന്നത്. അവിടുത്തെ കടലിന് വരെ ഒരു പ്രത്യേക ഭംഗിയുടെ ഒരു പ്രത്യേക കളർ, നീല കളറൊക്കെ ആയിട്ടാണ് അവിടുത്തെ കടലുള്ളത്. നമ്മൾക്ക് കുറേ നേരം ഇങ്ങനെ കണ്ടിരിക്കാൻ തോന്നും കേട്ടോ. നമുക്ക് അവിടുന്ന് പോകണമെന്നേ ഉണ്ടായിരുന്നില്ല, കാരണം അത്ര രസമായിരുന്നു അത് കാണാനായിട്ട്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് കോവളം ബീച്ചിലേക്കാട്ടോ. നമ്മൾ സാധാരണ കേട്ടേക്കണത് കോവളം ബീച്ചിൽ സൈഡിൽ നിറച്ച് മദാമ്മമാർ കിടക്കുന്നൊക്കെയല്ലേ. ഞങ്ങൾ പോയ ദിവസം ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഭയങ്കര സൈലൻ്റ് ആയിരുന്നു. അങ്ങനെ കുറച്ച് നേരം കോവളത്തൊക്കെ നിന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. ഞങ്ങളുടെ ട്രെയിന് സമയമായി. അപ്പോൾ ഏഴ് മണിക്കാട്ടോ നമ്മുടെ ട്രെയിന്. ഇപ്പോൾ സമയം ആറര ആയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വേണം ഇനി ട്രെയിനിൽ കയറാൻ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.